ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ എൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നു.
ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
ഞാൻ എവിടെയുണ്ടോ അവിടെയൊക്കെ ഇവനുണ്ടാവും. ഞാൻ എൻ്റെ അയൽപക്കത്തുള്ള വീട്ടിലേക്ക് പോയതായിരുന്നു. എൻ്റെ ഫോണിലെ നെറ്റ് തീർന്നു. അപ്പോൾ അവിടെ വൈഫൈ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിരിക്കുമ്പോൾ എൻ്റെ തൊട്ട പിറകിൽ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടു. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവനാണ്. ഇവർക്ക് എൻ്റെ വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. അന്ന് ആ പീലിയൊക്കെ അവിടെ കൊഴിഞ്ഞാണ്. അപ്പോൾ പുതിയ പീലി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവനെ എവിടെ നിന്ന് കണ്ടാലും ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും. ഏത് ജീവിനെ കണ്ടാലും സംസാരിക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ സംസാരം കേട്ട് വന്നതാണ് ഇവിടുത്തെ വളർത്തു പൂച്ച.
അന്നല്ല വിളിച്ചത്, അന്നല്ല, ഇവിടെ വേറൊരാളുണ്ട് കേട്ടോ. വരാൻ പറഞ്ഞിട്ട് വരണില്ല, വരണില്ല. നീ വിളിക്കാൻ പോവാ?
മയിലിനെ കുറേ ഞാൻ വിളിച്ചു നോക്കി, വരാൻ മനസ്സില്ല എന്നുള്ളൊരിതിൽ ഇരിക്കുകയാണ് ആൾ. ഞാൻ വിളിച്ചിട്ട് വരാത്തോണ്ടാണാവോ പൂച്ച ഒന്ന് പോയി നോക്കുന്നുണ്ട് വിളിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവനെ കൊത്തുമെന്ന്. അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. രണ്ടാളും മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. പിന്നെ മയിലാണെങ്കിൽ അവിടെ നിന്ന് അനങ്ങണില്ല. അവൻ്റെ നോട്ടം അടുക്കള ഭാഗത്തേക്കാണ്. അപ്പോൾ എനിക്ക് തോന്നി അവിടെ ഇനി എന്തെങ്കിലും ചെയ്തൊക്കെയുണ്ടോ, അതോ അകത്ത് കയറാനുള്ള പരിപാടിയാണെന്ന് നോക്കിയിട്ട് ഞാൻ ഒന്നും കൂടി അവിടെ നിന്നു. പിന്നെ വിളിച്ചപ്പോൾ അവൻ താഴെ ഇറങ്ങിയിട്ട് അടുക്കള ഭാഗത്തേക്കാണ് പോണത്.
നീ വിളിച്ചിട്ട് വന്നില്ലേ? ഏ,
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മുമ്പത്തെ പോലെ ഇവരുടെ അകത്തും കയറി കൂടുമോ വിചാരിച്ചുകൊണ്ട് ഞാനൊന്ന് പോയി നോക്കിയതാണ്.
ഇങ്ങോട്ട് പോരെ, വാ വാ.
അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ വീടിൻ്റെ പിറകിൽ ഇവൻ്റെ കമ്പനിക്കാർ മുഴുവനുണ്ട്. ഞങ്ങൾ വീടിൻ്റെ പിറകിൽ ഒരു കപ്പ, ഇവിടെ പൂളാന്നാണ് പറയുക, ഓരോ നാട്ടിലേക്ക് ഓരോ പേരാണ്. അപ്പോൾ അത് ഞങ്ങൾ ഒഴിഞ്ഞ പറമ്പിൽ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ അവിടെയാണ് ഇവർ കളി. അപ്പോൾ ഈ മയിലിൻ്റെ കമ്പനിക്കാർ ഈ ഭാഗത്തുള്ളതുകൊണ്ടാണ് മയിൽ ഞാൻ വിളിച്ചിട്ടൊന്നും അങ്ങോട്ട് വരാതിരുന്നത്. അപ്പോൾ ഞാൻ ഈ മയിലിൻ്റെ പുറകെ വിട്ടു, ഇവനിപ്പോൾ എവിടേക്കാണ് ഈ പോകണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ പൂള കുഴിച്ച് ഇട്ടിരുന്ന ആ ഭാഗത്തേക്കാണ് ഇവരെ പോക്ക്. അപ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് പൂള അങ്ങനെ ഞങ്ങൾ തലേ ദിവസം പോയിട്ടൊക്കെ കുഴിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇവരുടെ പോക്ക് അങ്ങോട്ടാണ്. അപ്പോൾ എന്നെ കണ്ട പാടെ രണ്ട് മൂന്നാൾ വാഴത്തോട്ടത്തേക്കാണ് ഓടുന്നത്. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു അതൊക്കെ അവിടെ ചിക്കി പരത്തിയിട്ടുണ്ടാവുമെന്ന്. അവിടെ പോയി നോക്കിയപ്പോൾ ഇപ്പോൾ ഇതാണ് അവസ്ഥ.
ഇതാരത് പറിച്ചിട്ടത്? ഏ, പറിച്ചിട്ടത്? ഇന്നലെ ഞങ്ങളിവിടെ ഒരു ചെറിയൊരു പൂള കൃഷി നടത്താൻ നോക്കിയതാണ്. അതിലൊരു കൊമ്പ് പറിച്ചിട്ടുണ്ട്. ഇവരെ പണി തന്നെ ആവും, വേറെ ആരും ഇവിടെ വരില്ല.
ഞങ്ങൾ ഇന്നലെ കഷ്ടപ്പെട്ട് മണ്ണൊക്കെ മാന്തി ശരിയാക്കിയൊരു ഇങ്ങനൊന്ന് പൂള കുഴിച്ചിടാൻ നോക്കിയതാണ്. ദവന്മാരെ പണി തന്നെയാണ്. വാഴയുടെ ചോട്ടിൽ അവിടെയൊക്കെ ഒളിഞ്ഞ് നിൽക്കണുണ്ടോ? ഇവർ കയറി മറിച്ചിട്ടിട്ടുണ്ടാവും, അല്ലാതെ ഇപ്പം ഇതിങ്ങനെ വരില്ല. ആരടാ അവിടെ ഇത് പറിച്ചിട്ടത്? ഇതാരെ പറിച്ചിട്ടതെന്ന്?
ഞാനിതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല, കണ്ടിട്ട് പോലുമില്ല എന്നുള്ള ഭാവത്തിലാണ് ഈ ആളെ പോക്ക്. എന്തുണ്ടാക്കിയാലും അത് ചിക്കി പരത്തി വേറെ ആക്കാൻ ഇവരെ ഏൽപ്പിച്ചാൽ മതി. ഇവിടെ പന്നികളൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പന്നികളുടെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, ഇവരെന്നെ മതിയാവും.
അത് മുഴുവൻ പറിച്ചിട്ടുണ്ട് എല്ലാവരും കൂടി കേട്ടോ.
ഇവരെ ഈ പറമ്പത്തെ പണി മതിയാക്കി അവർ അടുത്ത പറമ്പിലേക്കുള്ള കയറ്റാണ്. ഇനി അവിടെ എന്തെങ്കിലും തട്ടി മറിച്ചിടാനുണ്ടാവും. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടുത്തെ പണിയൊക്കെ നിർത്തി വെച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോരായിരുന്നു. അപ്പോൾ എൻ്റെ മുമ്പിലായിട്ട് ഇവരുണ്ട്.
ആ നടന്നോടി നടന്നോടി നടന്നോടി, ഞാനും വരികയാണ്. നടക്കി നടന്നോടി. ഞാൻ പോയിട്ടാ, നിങ്ങളങ്ങനെ നടന്നോളി. എന്താ അവിടെ പണി? അവിടെ എന്താ പണി? എന്താ പരിപാടി?
എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.